സൈബർ സുരക്ഷയ്ക്കായി ടെലികോം മന്ത്രാലയം പുറത്തിറക്കിയിട്ടുള്ള ഒരു ആപ്പുണ്ട്, ആപ്ലിക്കേഷൻ.
സഞ്ചാർ സാഥി.
കേട്ടില്ല?
സഞ്ചാർ സാഥി.
സഞ്ചാർ സാഥി ശരിയായ ഉത്തരവാണ്. MGNREGA full form പറയോ?
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ അല്ലേ?
MGNREGA, Mahatma Gandhi National Rural Employment Guarantee Act, അല്ലെങ്കിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അതനുസരിച്ച് ഒരാൾക്ക് എത്ര ദിവസം വരെ തൊഴിൽ നൽകുക?
100.
100 ദിവസം വരെ. അതിന്റെ ഏറ്റവും ഉയർന്ന വേതനമുള്ളത് ഏത് സംസ്ഥാനത്താണെന്നറിയോ?
ഹരിയാന.
കേട്ടില്ല?
ഹരിയാന.
ഹരിയാന. എത്ര രൂപ?
400 രൂപ.
400 രൂപയാണ്. എങ്കിൽ MGNREGA കേരളത്തിലെ റേറ്റ് എത്ര?
361 രൂപ.
360 തെറ്റാണ്, 369 രൂപ.
1 രൂപ. 9 രൂപ.
369 രൂപ. ഓക്കെ. ഏത് രാജ്യത്തിന്റെ, ഇന്ത്യയുടെ ഏത് അയൽ രാജ്യത്തിന്റെ ഏറ്റവും ഉയർന്ന അവാർഡാണ് മിത്രവിഭൂഷണ?
ശ്രീലങ്ക.
ശ്രീലങ്കയുടെ. ശരിയാണ്. ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന അവാർഡ് ഏതാ?
ഭാരതരത്ന.
ഭാരതരത്ന. ശ്രീലങ്കയുടെ മിത്രവിഭൂഷണ അവാർഡ് ഈ വർഷം കിട്ടിയത് ആർക്കാണെന്നറിയോ?
നരേന്ദ്രമോദിജി.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി കൂടിയായ നരേന്ദ്രമോദിക്കാണ്. കറക്റ്റ്. നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പദ്ധതികൾ, പദ്ധതികൾ മീൻസ് ആളുകളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വരുന്ന രണ്ട് പദ്ധതികൾ.
മൻ കി ബാത്തും പരീക്ഷ പേ ചർച്ചയും.
ഒന്ന് അദ്ദേഹത്തിന്റെ മന്ത്ലി റേഡിയോ പരിപാടി മൻ കി ബാത്ത്. രണ്ടാമത്തേത് കുട്ടികളുമായിട്ടുള്ള ഇന്ററാക്ഷൻ പരിപാടി പരീക്ഷ പേ ചർച്ച. ശരിയാണ്. നരേന്ദ്രമോദിയുടെ ഒരു പദ്ധതി ഈ അടുത്ത് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ചു. ഏതാണെന്നറിയോ?
പരീക്ഷ പേ ചർച്ച.
പരീക്ഷ പേ ചർച്ച. ഒരൊറ്റ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻറോൾ ചെയ്ത പരിപാടി എന്നുള്ള റെക്കോർഡാണ് അതിന് കിട്ടി.
എൻറോൾ എന്ന് വെച്ചാൽ കണ്ടോ?
എൻറോൾ ചെയ്യുക, അതിൽ ജോയിൻ ചെയ്യുക, അതാണ് പരീക്ഷ പേ ചർച്ചയ്ക്കായിരുന്നു.
ഓ.
ഗുഡ്. കേരളത്തിന്റെ സാധാരണക്കാരായ പാവപ്പെട്ട ആളുകൾക്ക് സൗജന്യ നിരക്കിൽ ഇന്റർനെറ്റ് നൽകാൻ വേണ്ടി കേരള ഗവൺമെന്റ് ആവിഷ്കരിച്ച പദ്ധതി K phone.
K FON.
K ഫോണിന്റെ ഫുൾ ഫോം പറയോ?
Kerala fibre optic network.
Kerala fibre optic network ആണ് കെ ഫോൺ. ഏത് വർഷമാണ് കെ ഫോൺ ഇനാഗുറേറ്റ് ചെയ്യപ്പെട്ടത്?
2023
2023 ആണ്. 2023 ജൂൺ 5-ന്, പരിസ്ഥിതി ദിനം തന്നെ അല്ലെ? ജൂൺ 5-നാണ്
പരിസ്ഥിതി ഇലക്ട്രിസിറ്റി പ്രൊമോട്ട് ചെയ്യുന്നു.
പരിസ്ഥിതി ദിനത്തിലാണ് കെ ഫോണിന്റെ ഇനാഗുറേഷൻ നടന്നത്. ശരി, ഇപ്പൊ കെ ഫോണിന് ഒരു ഭാഗ്യ ചിഹ്നം ഉണ്ടല്ലേ? ഏതാ അത്?
ഫീബോ.
ഫീബോ എന്ന കടുവ.
കടുവ.
ഫീബോ എന്ന കടുവയാണ്, ടീഷർട്ടൊക്കെ ഇട്ട കടുവയാണ്.
കടുവ കുഞ്ഞുപുലിയാച്ചൻ.
ഓക്കെ, ശരിയാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനാരാ?
ഖാലിദ് ജമീൽ.
പുതിയ ഇന്ത്യൻ പരിശീലകൻ എത്തിയിരിക്കുന്നു, ഖാലിദ് ജമീലാണ്.
ഞാൻ ഇപ്പൊ പഠിച്ചതേ ഉള്ളൂ ഇത്.
ഇന്ത്യൻ